പാവപ്പെട്ട ക്രിസ്ത്യാനികളൊക്കെ ഇവിടെ നിന്ന് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളൊക്കെ അവന്റെയൊക്കെ മീറ്റിങ്ങിന് പോയല്ലോ, മനസാക്ഷിയുണ്ട്. നിങ്ങൾ മാസ്ക് വെച്ച് ഫോൺ അങ്ങോട്ട് ആവശ്യമുള്ളൂ.
നിങ്ങളൊക്കെ ദൈവമക്കളാണോ? നിങ്ങൾ ദൈവമക്കളാണോ?
ക്ലിയർ ചെയ്തവന്മാര്.
നിങ്ങൾക്കൊക്കെ നല്ല ഉളുപ്പുണ്ടല്ലോ. ഇവൻ എന്തല്ലേ?
ഇത് യേശുക്രിസ്തുവിനെ ഒറ്റ കൊടുത്ത സാത്താന്മാർ പോണത് എന്ന് പറഞ്ഞാൽ മണിപ്പൂരിൽ നമ്മൾ ആളുകളെല്ലാം അടി കൊണ്ട് ക്ലിയർ ആയിക്കൊണ്ടിരിക്കും.
എല്ലാവരെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു.
യുവന്മാരെ ബിജെപി കാട്ടാക്കടയിൽ നിന്നൊരു മാസ്റ്ററെ തല്ലും കയറി അടിച്ചൊടിച്ചോ.
ഇവിടെ അതൊന്നും നിങ്ങൾക്ക് അറിവില്ല. നിങ്ങൾ അവന്റെയൊക്കെ മീറ്റിംഗ് വന്നിരിക്കുന്നല്ലേ?
അടുത്ത കയറി നിൽക്കണ നിങ്ങളെ തന്നെ അവന്മാർ കേൾക്കില്ല.
നിങ്ങൾ
സാമാന്യ ബുദ്ധിയുണ്ട്. ഇവന്മാര് പള്ളിയിൽ തന്നെ ഇത് കഴിഞ്ഞാൽ പള്ളിയിൽ പ്രസംഗിക്കാനാ പോണത്, ബിജെപിക്ക് വോട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട്.
ഇതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയാൻ വന്നു കളഞ്ഞില്ലേ? നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ? ഈ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിക്കൊണ്ട് നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ?
മണിപ്പൂരിലാണ് ഇന്ന് കാട്ടാക്കടയിൽ ഒരുത്തനെ കാലിനെയും കൈനെ അടിച്ചൊടിച്ചിട്ടുണ്ട് കാട്ടാക്കടയിൽ.
പാവങ്ങൾ ഇവിടെ കിടന്ന് കരയണം, നിങ്ങളൊന്നുമില്ല. നീ ഇതിന് വന്നല്ലേ? ഇവിടെ നടക്കണമെന്ന് അറിഞ്ഞൂടാ? കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്നത്. നീ ഇതിന് വന്നേ അല്ലേ? ഇത് കൊല്ലണമെന്നും കാണുന്നില്ലല്ലേ? മണിപ്പൂരൊക്കെ കത്തുന്നത് അറിഞ്ഞൂടാ?
നിങ്ങൾ ധൈര്യമായിട്ട് വരൂ. നിങ്ങൾ അതിന് പേടിച്ചു പോകുന്നത്? ധൈര്യമായിട്ട് ഫ്രണ്ടിലോട്ട് വരൂ. നിങ്ങളെ നമ്മളൊന്നും ചെയ്യില്ല. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിക്കാരുമല്ല.
നമ്മളൊരു
നിങ്ങളെ സംരക്ഷിക്കും നമ്മൾ. പക്ഷെ നിങ്ങൾ ബിജെപിക്ക് വോട്ട് പിടിക്കാൻ പോയത് മോശമായി പോയി.
വാങ്ങിച്ച പൈസകളെ കുറേശ്ശെ ചെലവാക്കി തുടങ്ങി. പാസ്റ്റേ.
കേരളമൊക്കെ നിന്ന് കത്തുന്നത് നിങ്ങൾ കാണുന്നില്ലല്ലേ? മണിപ്പൂർ പോലത്തെ സ്ഥലങ്ങൾ ഇവന്മാര് വിളിച്ചു പോയല്ലേ?
മണിപ്പൂർ കാണുന്നില്ല പാസ്റ്ററെ? പാസ്റ്ററെ.
പോയി.
തരും പൈസ.
മോനെ തരും. കാട്ടാക്കടയിലെ ഒരു പാസ്റ്ററിനെ കാലടിച്ച് മുറിച്ചു കൊടുത്തിരുന്നു. അറിഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ എത്ര നിന്നു?
നാടാണല്ല.
ഓ ശരി.